സങ്കീർത്തനം 106:31. അതെന്നേക്കും തലമുറ തലമുറയായി അവന് നീതിയായി എണ്ണിയിരിക്കുന്നു. ദൈവജനം ശിത്തീമിൽ പാർക്കുമ്പോൾ ദൈവിക കൽപ്പനകൾക്ക് വിരോധമായി അന്യദൈവങ്ങളെ ആരാധിക്കുകയും ദൈവവഴിയിൽ നിന്ന് മാറുകയും ചെയ്തു. അപ്പോൾ യഹോവയുടെ കോപം അവരുടെ നേരെ ജ്വലിച്ചു. യഹോവയുടെ ഉഗ്രകോപം വിട്ടുമാറുവാൻ തക്കവണ്ണം അഹരോൻ പുരോഹിതൻ്റെ മകനായ എലെയാസാരിൻ്റെ മകൻ ഫിനെഹാസ് അവരുടെ ഇടയിൽ തീക്ഷ്ണതയുള്ളവനായി തെറ്റ് ചെയ്തവരെ നിർമൂലമാക്കി. അത് മുഖാന്തരം തലമുറ തലമുറയായി ഫിനെഹാസ് നീതിമാൻ എന്ന പേരിന് അർഹനായി തീർന്നു. തലമുറകൾ അത് മറക്കാതെ വണ്ണം അത് ഇന്നും വായിച്ചറിയത്തക്കവണ്ണം എഴുതിയിരിക്കുന്നു. ദൈവിക കൽപ്പനകളുടെ അനുസരണയായി, ദൈവനിയോഗങ്ങളുടെ അനുസരണമായി നാം ചിലതൊക്കെ ചെയ്യുമ്പോൾ അത് തലമുറ തലമുറയായി ഓർമ്മിക്കപ്പെടുകയും അപ്രകാരം ജീവിക്കുവാൻ പ്രചോദനമായി തീരുകയും ചെയ്യുവാൻ സാധ്യതയുണ്ട്. കാരണം മാനിക്കുന്നവൻ ദൈവമാണ്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്നാണ് വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാം ദൈവത്തെ മാനിച്ച് ദൈവത്തോട് അനുസരണം കാട്ടുമ്പോൾ ദൈവം അത് മറന്നു പോകത്തക്ക വിധത്തിലുള്ള ഒന്നായി മാറ്റുമോ? ഇല്ല. ഉൽപ്പത്തി 15:6 അബ്രഹാം മക്കളില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഞാൻ നിനക്ക് മക്കളെ തരുമെന്ന്. അബ്രഹാം യഹോവയിലും യഹോവ പറഞ്ഞ വാക്കിലും വിശ്വസിച്ചു. അത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടു. നമ്മുടെ അടിയുറച്ച വിശ്വാസം നമുക്ക് നീതിയായി കണക്കിടപ്പെടുന്നു. നീതിമാൻ എന്ന പേരിന് യോഗ്യനാക്കുന്നു. യേശു ബേഥാനിയിൽ കുഷ്ഠരോഗിയായ ശീമോൻ്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ ഒരു വെൺകൽ ഭരണി വിലയേറിയ സ്വച്ഛജടമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് യേശുവിൻ്റെ തലയിലൊഴിച്ചത്. അത് ഇന്നും തലമുറ തലമുറയായി പ്രഘോഷിക്കപ്പെടുന്നു. കാരണം അവൾ തന്നാലാവുന്നത് ദൈവത്തിന് വേണ്ടി ചെയ്തു. നമുക്ക് യേശുവുമായുള്ള ബന്ധത്തിൻ്റെ ആഴം കൂടുന്തോറും നാം ദൈവത്തിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ എന്ത് ചെയ്യണമോ അത് ചെയ്യുന്നവരാകാം. അങ്ങനെയൊരു ആത്മീയ തീക്ഷ്ണത, സ്നേഹം, ബഹുമാനം, അനുസരണം ഒക്കെ ഈ നാളുകളിൽ നമുക്ക് ഉണ്ടാകുവാൻ ഇടയാകട്ടെ. അതിനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ഹൃദയത്തെ പ്രീതിപ്പെടുത്തുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമകളാക്കി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.